അപ്പോൾ നമുക്ക് ജിമിക്കി മാല എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. അതിന് വേണ്ടത് ഇതുപോലെ നമുക്ക് ജിമിക്കിയുടെ ഹാങ്ങിങ്സ് വാങ്ങിക്കാൻ കിട്ടും. ഒരെണ്ണത്തിന് പതിനഞ്ച് രൂപയ്ക്കാണ് ഞാൻ വാങ്ങിച്ചത്. അത് മൂന്നെണ്ണം എടുത്തിട്ട് ഇൻവിസിബിൾ ത്രെഡാണ്, ഗോൾഡ് ഇൻവിസിബിൾ ത്രെഡാണ്. അപ്പോൾ ഇത് എൻ്റെ കഴുത്തിൻ്റെ അളവെടുത്തിട്ട് ജസ്റ്റ് എനിക്ക് ആവശ്യമുള്ള എത്രയാണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് ഞാൻ കട്ട് ചെയ്യുന്നുണ്ട്. ഈ ഒരു ബീഡാണ് ഞാൻ യൂസ് ചെയ്യുന്ന, ഗോൾഡൻ ബീഡ്. ഇതാണ് നമ്മുടെ ഗിയർ ലോക്ക്. ആ ഒരു ഗിയർ ലോക്കിന്റെ ബീഡാണിത്. പിന്നെ ഞാൻ എക്സ്ട്രാ ഒരു പഞ്ചാരമുത്ത് എടുക്കുന്നുണ്ട്. ഇതിൽ ഏതാ എടുക്കണം എന്നൊരു കൺഫ്യൂഷൻ ഉണ്ട്. അതേന്ന് വെച്ച് കഴിഞ്ഞാൽ ലാസ്റ്റ് ചൂസ് ചെയ്യാം. പിന്നെ ഈ റിങ് എടുക്കുന്നുണ്ട്, ലാസ്റ്റ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള റിംഗ് ആണ്, അതിന് വേണ്ടിയിട്ടുള്ള ലോക്ക് എടുക്കുന്നുണ്ട്. അപ്പൊ ഇത്ര സാധനങ്ങളാണ് നമുക്കിതിൽ വേണ്ടത്. അപ്പൊ നമുക്ക് തുടങ്ങാം. അപ്പോൾ ആദ്യം തന്നെ ഞാൻ ഈ ഒരു ജുംക്കയുടെ ഹാങ്ങിങ് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പം ഇതിന്റെ ഇത് പ്രോപ്പർ നടുക്കാണോ ഈ ഒരു ലോക്കറ്റ് വരുന്നതെന്ന് ആദ്യം ഒന്ന് കൺഫേം ആക്കണം. അത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ എടുത്തില്ലേ രണ്ട് ഗോൾഡൻ ബീഡ്, അത് രണ്ടെണ്ണം രണ്ട് സൈഡിൽ നിന്ന് ഇട്ട് കൊടുക്കണം. നിങ്ങൾക്കൊരു കാര്യം കാണിച്ചു തരാം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് റൗണ്ട് ബീഡ് കിട്ടിയില്ല. ഇതൊരു സൈഡ് ഫ്ലാറ്റും ഒരു സൈഡ് റൗണ്ടുമായിട്ട് വരുന്ന ഒരു ഗോൾഡൻ ബീഡാണ്. ഇതിന് ഒരു കുറച്ച് സെറ്റിന് ഞാൻ ആ കവർ കാണിച്ചില്ലേ, ആ കവറിന് പതിനഞ്ച് രൂപ. അത് രണ്ടും രണ്ട് സൈഡിൽ ഇട്ട് കൊടുത്തിട്ട് ഗിയർ ലോക്ക് ചെയ്യുന്ന ആ ഒരു ബീഡ് രണ്ട് സൈഡിലേക്ക് ഇറക്കിയിട്ട് നമുക്കിനി ലോക്ക് ചെയ്യണം. അതാണ് നമ്മുടെ ഫസ്റ്റ് ടാസ്ക്. ആദ്യം കുറച്ച് പാടായിട്ട് തോന്നും. ഒരു സൈഡ് ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ മറ്റേ സൈഡ് നമുക്ക് പുഷ്പം പോലെ സെറ്റാക്കാൻ പറ്റും. അപ്പം ആദ്യത്തെ ഒരു സൈഡ് നമുക്ക് ലോക്ക് ചെയ്യാം. അപ്പോൾ സെൻട്രലാണോ എന്ന് ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കിയിട്ട് വേണം നമുക്ക് ലോക്ക് ചെയ്യാൻ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാനിങ്ങനെ പിടിച്ച് നോക്കുന്നത്. ഫസ്റ്റ് ഒന്ന് ലോക്ക് ചെയ്ത് കഴിഞ്ഞിട്ട് അപ്പം നമുക്കൊരു ഒരു ബലം കിട്ടും ഇപ്പുറത്തെ സൈഡ് ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇപ്പുറത്തെ സൈഡ് നമുക്ക് ലോക്ക് ചെയ്യാം. അപ്പോൾ നമുക്ക് ഫസ്റ്റത്തെ പരിപാടി കഴിഞ്ഞു. അപ്പം ഇനി രണ്ട് സൈഡിലായിട്ട് ഞാൻ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ എത്ര ലെങ്ത് വേണം എന്നുള്ളതൊന്ന് ഒന്ന് ഡിസൈഡ് ചെയ്തിട്ട് നമുക്ക് അവിടെ ഒരു ഗിയർ ലോക്ക് ബീഡ് വെച്ചിട്ട് ലോക്ക് ചെയ്യാം. അതേ പ്രോസസ്സ് തന്നെ ഇപ്പുറത്തെ ഒരു ലെങ്ത് വെച്ചിട്ട് അപ്പുറത്തും സെറ്റ് ചെയ്യണം. അപ്പോൾ ഞാനത് ലെങ്ത് ഓക്കെ ആണോ കറക്റ്റ് ആണോ എന്നൊക്കെ നോക്കിയിട്ട് ചെയ്യാണ്. അത് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ നേരത്തെ കഴിഞ്ഞ പ്രോസസ്സ് തന്നെ ചെയ്യുകയാണ്. ഗോൾഡൻ ബീഡ്, ജുംക്കയുടെ ഹാങ്ങിങ്, ഗോൾഡൻ ബീഡ്, പിന്നെ നമുക്ക് ഗിയർ ലോക്ക് ചെയ്യാം. അപ്പോൾ അതാണ് ഒരു പ്രോസസ്സ് വരുന്നത്. ഗിയർ ലോക്ക് ചെയ്ത് കഴിഞ്ഞു. അപ്പോൾ ആ പ്രോസസ്സ് തന്നെ റിപ്പീറ്റ് ചെയ്ത് ഇപ്പുറത്തും ചെയ്യുവാണ്. റിപ്പീറ്റ് കണ്ടുകൊണ്ട് നിങ്ങൾക്ക് ബോറടിക്കും, അതുകൊണ്ട് ഞാൻ അത് കട്ട് ചെയ്ത് കളഞ്ഞു. നമുക്കിത് ലോക്ക് ചെയ്യണമല്ലോ, അത് ശ്രദ്ധിച്ച് നിങ്ങൾ കേൾക്കണം. നിങ്ങൾക്ക് ഇതിന് മുന്നേ വീഡിയോ കണ്ടിട്ടുള്ളവരാണെങ്കിൽ മനസ്സിലാവും. ഞാനിവിടെ ചെയ്യുന്ന മെത്തേഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗിയർ ലോക്ക് ബീഡ് ഇറക്കിയിട്ട് ആ ഒരു ജസ്റ്റ് ആ ഒരു ഇൻവിസിബിൾ ത്രെഡ് ഒന്ന് വളച്ചെടുത്തിട്ട് ആ ഒരു ബീഡിലേക്ക് ഇറക്കിയിട്ട് ജസ്റ്റ് ഇത് ആവശ്യമുള്ള ഇത്രയും പോർഷനിലേക്ക് ഒന്ന് ബാക്കിലേക്കൊന്ന് തള്ളി കൊടുത്താൽ മതി. എന്നിട്ട് ഗിയർ ലോക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ അതേ പ്രോസസ്സ് തന്നെ സെയിം തന്നെ നമ്മൾ ഹുക്കിലും ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഒരു അടിപൊളി jumka invisible chain റെഡിയായി. അപ്പോൾ ഇതുപോലെ ഞാൻ ഉണ്ടാക്കിയ കുറച്ച് മാലകൾ കാണിച്ചു തരാം. ഇത് ഞാൻ ടെമ്പിൾ ലോക്കറ്റ് വെച്ചിട്ട് ബ്ലൂ സ്റ്റോണൊക്കെ വരുന്ന ഇത് വെച്ച് ചെയ്തതാണ്. ഇത് ഒരു ലോട്ടസ് ആണ്, ബ്ലാക്ക് കളർ ലോട്ടസ് ആണ്. എല്ലാവർക്കും പിങ്ക് കളർ ലോട്ടസിനോടാണ് താല്പര്യം. എന്നാലും ഞാൻ ബ്ലാക്ക് കളർ വെച്ചിട്ടൊന്ന് ട്രൈ ചെയ്ത് നോക്കിയതാണ്. അപ്പം ഞാൻ ഈ ചെയ്ത ഇൻവിസിബിൾ ചെയിൻസ് ഒക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ, എന്താ നിങ്ങളുടെ അഭിപ്രായം എന്നൊക്കെ ഉള്ളത് കമൻ്റായിട്ട് പറയണേ. അതുപോലെ തന്നെ ഇൻവിസിബിൾ ചെയിൻസ് എങ്ങനെയാണ് സൂക്ഷിച്ചു വെക്കേണ്ടതെന്നും കാണിക്കുന്നുണ്ട്. ഇതുപോലെ ജസ്റ്റ് ഒന്ന് മടക്കി കൊടുക്കാന്നൊക്കെ ട്വിസ്റ്റ് ചെയ്തെടുക്കുക എന്നൊക്കെ പറയും. അങ്ങനെ ചെയ്തിട്ട് വെക്കുകയാണെങ്കിൽ ത്രെഡിനൊരു കേടും വരാതെ പൊട്ടിപ്പോവാതെ കുറേ നാൾ നമുക്കിരിക്കും. ഇതുപോലെ ഒരു ബോക്സിൽ സേഫ് ആക്കി വെച്ചാൽ മതി. അപ്പോൾ വീഡിയോ കണ്ടിട്ട് അഭിപ്രായങ്ങളൊക്കെ പറയാ, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ കാണുന്നിടം വരെ ടാറ്റാ.